ഹലോ, ഹാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പച്ചമുളക് വെച്ചിട്ടൊരു തൊട്ടുകൂട്ടാനാണ്. അതിനായി നമുക്കൊരു ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നടുകെ കീറി വച്ചിരിക്കുന്ന പച്ചമുളകൊന്ന് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നന്നായൊന്ന് ഇളക്കണം. പച്ചമുളകിൻ്റെ എരിവ് പോകുന്നത് വരെ നന്നായൊന്ന് തുടർച്ചയായിട്ട് ഇളക്കണം. ഏകദേശം ഈ ഒരു പരുവമാണ് പച്ചമുളക്. നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇതേ ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. അല്പം കറിവേപ്പില കൂടെ ചേർക്കാം. മുഴുവനായിട്ടുള്ള ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത് നന്നായൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മസാലയുടെ പച്ചനിറം മാറുന്നത് വരെ വഴറ്റുക. ഇതൊന്ന് ഡ്രൈ ആയി വരും. ഇതൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് കോരി വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഈ പച്ചമുളകിലേക്ക് മസാലയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിലേക്ക് നമുക്ക് അല്പാൽപമായി പുളിവെള്ളം ഒന്നൊഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം.
അല്പം വെള്ളവും കൂടെ ചേർക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതാണ് നമ്മുടെ മുളക് തൊട്ടുകൂട്ടാനിൻ്റെ ഒരു പരുവം. നമ്മുടെ രുചികരമായിട്ടുള്ള മുളക് തൊട്ടുകൂട്ടാൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതൊന്ന് എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.